ചേട്ടന്റെ ഒരു സിനിമ സൂപ്പർ ഹിറ്റ് ആവുക എന്ന് പറഞ്ഞാൽ മലയാളി പ്രേക്ഷകർക്ക് അത് മരുഭൂമിയിൽ മഴ പെയ്യുന്ന പോലെയാണ് പക്ഷെ ഇടക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട് അപ്പോൾ ഇനി നമുക്കൊരു മഴക്കാലം തന്നെ പ്രതീക്ഷിക്കാം ഒരിക്കലും ഇല്ല തിരിച്ച് എല്ലാ സീസണും പിടിക്കണല്ലോ നമ്മള് സമ്മർ വരും വേനൽക്കാലം വരും മഴക്കാലം വരും തണുപ്പ് വരും അല്ലേ കാരണം കാരണം മഴക്കാലം അതെ അതെ വേനൽ വരും സിനിമ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് ആ പടത്തിനെ ഏറിക്കേറ്റുന്നത് ധ്യാൻ ചേട്ടനെ ഏറിക്കേറ്റുന്ന ആളുകൾ റിവ്യൂവേഴ്സ് അശ്വന്ത് ഗോക്കായാലും ഒക്കെ നല്ല അഭിപ്രായം പറയുന്നത് എനിക്ക് ഒന്നും ബാധിക്കുന്നില്ല എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി പക്ഷെ നല്ല സിനിമകൾ വന്നു അത് വളരെ സന്തോഷം വളരെ സന്തോഷമായി അതെ അതെ അപ്പൊ ചോദിക്കുന്നത് എങ്ങനെയാണ് സാധാരണ ആളുകളോട് ചോദിക്കുന്നത് പരാജയങ്ങളെ നിങ്ങൾ എങ്ങനെ നേരിടും എന്നാണ് ചേട്ടന് അതൊരു പുത്തരിയല്ല അല്ല അപ്പൊ ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാണ് നേരിടുന്നത് അത് സത്യം അത് ഭയങ്കര ടഫ് ചോദ്യം അല്ലേ അതെ അതെ അല്ലേ ഇതിപ്പോ ഈ വിജയം ഇങ്ങനെ ഇൻഡസ്ട്രിയിൽ വരുമ്പോഴ് നീ ആത്മാർത്ഥമായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ടോ അല്ല ഇതൊക്കെ ഇതിന്റെ കാരണം ഞാൻ ഈ വർഷത്തെ എന്റെ പന്ത്രണ്ടാമത്തെ പടമായിരുന്നു ഈ മാസം എത്ര മാസമായി കാണും ഒമ്പത് മാസം ഒമ്പത് മാസത്തില് പന്ത്രണ്ടാമത്തെ പടം അല്ലെങ്കിൽ പത്താമത്തെ പടത്ത് പടം പത്താമ ആ താങ്ക് യു പത്തോ പരിത പടമായി അതിലിപ്പോ പ്രിൻസ് ഉജ്ജ്വലൻ പിന്നെ ഏതായിരുന്നു വള സൂറിയ പിന്നെ വള മൂന്ന് പടം അപ്പൊ പത്തില് നൂറില് കൂട്ടിക്കോ മാർക്ക് നൂറിൽ മുപ്പത് അയ്യോടാ ഇരുപത്തെട്ടല്ലേ പാസ് എൺപതിലാണോ സോറിടാ പാസ് അല്ലേ അപ്പൊ ജസ്റ്റ് പാസില് ഇരിക്കുക അപ്പൊ എനിക്ക് ഇതിൽ പ്രത്യേകിച്ച് സന്തോഷിക്കാനൊന്നും ഇല്ല അതിനിന്യൂ ചെയ്ത് പോവാന്നുള്ളത് അങ്ങനെ ജസ്റ്റ് പാസ്സായി പോന്നുവെച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സിനിമകൾ ചെയ്യുന്നു നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് സിനിമകൾ ചെയ്യുന്നു ഈ ഞാൻ ഇവരും തമ്മിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട് കാരണം ഇവർ വളരെ സിനിമയെ വളരെ സീരിയസ് ആയിട്ട് സിനിമയെ സ്നേഹിക്കുന്ന ആളും എനിക്ക് അത്തരം അതിയായ ഒരു പാഷൻ ഒന്നും സിനിമയോട് ഇല്ലാത്ത ഒരാളും എന്ന് വെച്ചാൽ അപ്രത്യേകിച്ച് അഭിനയത്തിന്റെ കാര്യത്തിൽ അത് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അങ്ങനെയുള്ള എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിജയങ്ങളൊക്കെ തന്നെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ തന്നെയാണ് പക്ഷെ ഇതിനെ തുടർന്ന് ഉള്ള പരാജയങ്ങൾ വരാനുണ്ടിരിക്കുന്നുണ്ടല്ലോ അപ്പൊ അത് കൂടുതൽ സന്തോഷിക്കാനും പറ്റില്ല കാരണം എനിക്കറിയല്ലോ ഇനി വരാനിരിക്കുന്ന എന്തൊക്കെയാണ് ഒരു വേനൽക്കാലം വരുമല്ലോ അതുകൊണ്ട് ഇതിലൊന്നും തന്നെ മതിമറന്ന എന്താ മതിമറന്ന് ഞാൻ ഒന്നും ആഹ്ലാദിക്കുന്നില്ല അടുത്ത ആഴ്ച തന്നെ നീ ചോദ്യം മാറ്റി ചോദിക്കുന്നതായിരിക്കും നീ ചിലപ്പോ എന്നെ വെറുക്കും അശ്വന്തൂപ്പ് പറഞ്ഞാരുന്നേ പണി അറിയാവുന്ന ഒരു സംവിധായകന്റെ അടുത്ത് കിട്ടി അതല്ല പണി അറിയാവുന്ന ഒരു സംവിധായകന്റെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ബ്രില്യന്റ് ആണെന്ന് പറഞ്ഞു അപ്പൊ ഈ സംവിധായകരെ സെലക്ട് ചെയ്യുന്നത് ധ്യാൻ ചേട്ടൻ തന്നെയാണ് അപ്പൊ പണി അറിയാവുന്ന സംവിധായകരെ സെലക്ട് ചെയ്തൂടെ ധ്യാൻ ചേട്ടനും ഒരു സംവിധായകനാണ് അതുകൊണ്ടാണ് എന്റെ ഉദ്ദേശം ഞാൻ എനിക്ക് മനസ്സിലായിട്ടില്ലേ നല്ല സിനിമകൾ ചെയ്യുക സിനിമകൾ ചെയ്യാന്ന് ഇതിനിപ്പോ ഇതിനിപ്പോ നല്ലതാണോ ചീത്തയാണോന്ന് പറഞ്ഞിട്ടൊന്നുമല്ലോ നമ്മൾ ഈ സിനിമ ചെയ്യുന്നത് എനിക്ക് എനിക്ക് മോശം നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല മോശമായിട്ടുള്ള ഒരു അപ്രോച്ച് നമ്മൾ ആദ്യ തവണ കാണുന്ന സമയത്ത് നമ്മൾ ഒരു സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ ഒരു പാഷൻ സിനിമ അദ്ദേഹം അതൊന്നും പലർക്കും വരുന്ന പലരും ഇതൊക്കെ കാണിക്കും ഭയങ്കര ആത്മാർത്ഥതയോടെ സിനിമയോട് നിൽക്കും പിന്നെ വന്ന് രണ്ടു ദിവസം കഴിയുമ്പോഴായിരിക്കും അറിയാം ഇവനെ പണിയൊന്നും അറിയില്ല എന്ന് പലപ്പോഴും നമ്മൾ കാണുന്ന കാഴ്ച ഞാൻ പറയുന്നത് പ്രത്യേകിച്ച് പുതുമുഖ സംവിധാനം അവിടെ എത്തുന്ന സമയത്തായിരിക്കും നമ്മൾ അറിയുക പുള്ളി കമ്പനിയും ബില്ലിനും എടുക്കാത്ത അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാർ ഭയങ്കര ഒരു ഒരു രീതിയിലും അഭിപ്രായങ്ങൾ എടുക്കാത്ത അല്ലെങ്കിൽ തീരെ ഓപ്പൺ ഇല്ലാത്ത ആൾക്കാരായിരിക്കും അപ്പൊ നമുക്ക് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല സിനിമ ഞാൻ പറഞ്ഞില്ലേ പല ഘട്ടങ്ങളിലായിട്ട് വീണു പോവും ഇപ്പൊ സ്ക്രിപ്റ്റ് വായിക്കാറില്ല